ശ്രുതി പ്രീതിയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്യാം അവിടെ ഇരുന്ന് ബുക്ക് വായിക്കുമായിരിക്കും. പ്രീതിയുടെ ഫോൺ അടിക്കുന്നത് നോക്കുമ്പോ അത് ശ്രുതിയായിരിക്കും. പ്രീതിയാണെങ്കിൽ അടുക്കളയില് ചപ്പാത്തി ഉണ്ടാക്കുമായിരിക്കും. പ്രീതി തന്റെ ഫോൺ അടിക്കുന്നുണ്ട്. ശ്രുതിയാണ് എന്ന് പറയുമ്പോ വേഗം തന്നെ പ്രീതി വന്ന് എടുക്കുക. കയ്യില് ചപ്പാത്തി മാവായ കാരണം പ്രീതി അങ്ങനെ ഒരു കൈ വെച്ച് സ്പീക്കറിൽ ഇടുന്നുണ്ട്. ചേച്ചി, എന്നെ കുറച്ചു പേര് കൂടി തട്ടിക്കൊണ്ട് വന്നിരിക്കുക, ചേച്ചിക്ക് ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതും ശ്രുതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നുണ്ട്. എന്താ പ്രീതി, എന്താ ശ്രുതിക്ക് എന്താ പറ്റിയേ? അറിയില്ല, ഞാനെന്തായാലും പോയിട്ട് വരാം എന്നും പറഞ്ഞ് പ്രീതി വേഗം തന്നെ അവിടെ നിന്ന് പോവാ. ഒരുപാട് തവണ ശ്യാം വിളിക്കുന്നുണ്ട്, ഒരുമിച്ച് പോവാം, ഞാനും കൂടെ വരാം എന്നൊക്കെ പറഞ്ഞ്. പ്രീതി അതൊന്നും കേൾക്കാതെ ഓട്ടോയും വിളിച്ച് ആ ലൊക്കേഷനിലോട്ട് പോകുന്നു. അവിടെ എത്തുമ്പോ ഒരുപാട് ഗുണ്ടകളൊക്കെ ഉണ്ടായിരിക്കും. അവരെല്ലാവരും ചേർന്ന് പ്രീതിയെയും ബലമായി പിടിച്ച് കെട്ടിയിടുവാണ്. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്യാമിന്റെ എൻട്രി. ശ്യാം വന്ന് എല്ലാവരെയും തല്ലി ചതയ്ക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും തല്ലി ഓടിച്ചതിന് ശേഷം ഓടി വന്ന് ശ്യാം ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്കൊന്നും പറ്റിയില്ലല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവര് നിന്നെ ഉപദ്രവിച്ചോ? അവരാരാ എന്നൊക്കെ ശ്യാം നല്ല സ്നേഹത്തോടു കൂടി ശ്രുതിയോട് ചോദിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ശ്യാമിന്റെ മുഖത്ത് നോക്കി കരയുന്നുണ്ടായിരിക്കും. വേഗം തന്നെ പ്രീതി ശ്യാമിന്റെ പുറകിലോട്ടങ്ങ് മാറി നിൽക്കുന്നുണ്ട്. കയ്യിലുള്ള ഫോണില് എല്ലാം റെക്കോർഡ് ചെയ്യാണ്. ഇതെല്ലാം തെളിവാണല്ലോ. ശ്യാമിന് തന്നോട് നല്ല സ്നേഹമായിരുന്നെന്നും അഞ്ജലി ചേച്ചിയെ പറ്റിക്കുമായിരുന്നെന്നും എല്ലാം തെളിയിക്കാൻ കിട്ടുന്ന ഒരവസരമല്ലേ. പ്രീതി അങ്ങനെ അത് വീഡിയോ എടുക്കുന്നുണ്ട്. ശ്യാമിന്റെ മനസ്സിലിരിപ്പെല്ലാം പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രുതിയും അഭിനയിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശ്യാം ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്തിനാ കരയുന്നേ? ശ്രുതിയുടെ കൈ അങ്ങ് പിടിക്കുന്നുണ്ട്. അത് ശ്യാമേട്ടാ, ശ്യാമേട്ടനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. എനിക്ക് ഏത് ആപത്ത് വന്നാലും എന്നെ രക്ഷിക്കാനായിട്ട് ശ്യാമേട്ടൻ വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്യാമേട്ടനെ എനിക്ക് മുന്നേ അറിയായിരുന്നു. എന്നാ അഞ്ജലി ചേച്ചിയുടെ ഭർത്താവാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഇവിടെ വന്നതിന് ശേഷാ എനിക്ക് മനസ്സിലായത്. അങ്ങനല്ലേ ശ്യാമേട്ട? എന്നാലും ഞാൻ കരുതിയത് ശ്യാമേട്ടന്റെ ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടു എന്നാ. എന്നാ അങ്ങനെയല്ലല്ലോ, ശ്യാമേട്ടന് എന്നെ ഇപ്പോഴും ഇഷ്ടമാണല്ലോ എന്നൊക്കെ ശ്രുതി അങ്ങോട്ട് ചോദിക്കാം. ഇത് കേട്ട് ശ്യാമിന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ശ്രുതിയുടെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കാനാണ് ശ്യാം ആഗ്രഹിച്ചത്. ശ്യാം ശ്രുതിയോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്, നീയില്ലാതെ എന്ന് പറയാൻ ശ്രമിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ആകാശ് വരുന്നുണ്ട്, പ്രീതി എന്ന് വിളിച്ച്. ആകാശിനെ കാണുന്നതും ശ്യാമിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഇപ്പോഴാ എന്റെ ശ്രുതിയുടെ വായിന്ന് എന്നെക്കുറിച്ചൊരു നല്ല വാക്ക് കേട്ടത്, അപ്പോഴേക്കും വന്നു. അങ്ങനെ ആകാശ് പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രീതി നീ എങ്ങോട്ടാ ഇത്ര ധൃതിപ്പെട്ട് വന്നിരുന്നേ? നിന്റെ ഓട്ടോ ഫോളോ ചെയ്താ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അത് ശ്രുതിയെ കുറച്ചു പേര് തട്ടിക്കൊണ്ട് വന്നിരിക്കുകയായിരുന്നു. അല്ല, ശ്യാമേട്ടൻ എന്താ ഇവിടെ? ഞാന് പ്രീതിയെ ഫോളോ ചെയ്ത് വന്നതാ. പ്രീതിയുടെ ഫോണിലോട്ട് ശ്രുതി വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പ്രീതിയുടെ പുറകെ പോരുമായിരുന്നു. എന്താ പ്രീതി, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അറിയിക്കേണ്ടത് എന്നെയോ ഏട്ടനെയോ ഒക്കെ അല്ലേ? നീ എന്തിനാ എടുത്തു ചാടി ഇങ്ങോട്ട് പോന്നത്? എന്താ ശ്രുതി, എന്താ പറ്റിയേ? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഏട്ടനെ വിളിച്ചാ മതിയായിരുന്നില്ലേ? ആ സമയത്ത് എനിക്ക് ചേച്ചിയുടെ നമ്പറിലോട്ടാ വിളിക്കാൻ പറ്റിയത്. എപ്പോഴാ ഫോൺ അവര് തട്ടി വാങ്ങിക്കിയെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് വേഗം വിളിച്ചത് ഞാൻ ചേച്ചിക്കാ. ശ്യാമേട്ടാ, തക്ക സമയത്ത് ശ്യാമേട്ടൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഇവരുടെ അവസ്ഥ എന്തായേനെ? എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോവാം. ശ്യാമേട്ടാ, ശ്യാമേട്ടൻ വണ്ടിയിൽ വന്നോളൂ, ഞാന് ഇവരെ കൂട്ടി വന്നോളാം. അങ്ങനെ ശ്യാമിനെ പറഞ്ഞു വിടുന്നുണ്ട്. ശ്യാമിന് വല്ലാത്ത ദേഷ്യമായിരിക്കും. ശ്രുതിക്ക് തന്നോടുള്ള സ്നേഹം തുറന്നു പറയാൻ സമ്മതിക്കാതെ അതിനിടയിലോട്ട് ആകാശ് വന്നതുകൊണ്ട്. അങ്ങനെ ശ്യാം അവിടെ നിന്ന് പിച്ചും വഴിയൊക്കെ പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. വാ ശ്രുതി, നമുക്ക് പോവാം. അങ്ങനെ ആകാശിന് പെട്ടെന്നൊരു ഫോൺ കോള് വരുന്നുണ്ട്. അതെടുത്ത് സംസാരിക്കുമായിരിക്കും. ഈ സമയത്തെല്ലാം കയ്യിലുള്ള റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോൺ ഓണായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കാം. പ്രീതിയും ശ്രുതിയും മുൻപിൽ നടക്കുന്നുണ്ട്. ശ്രുതി പ്രീതിയോട് പറയുന്നുണ്ട്, ചേച്ചി ഇതിപ്പോ എന്താ പറ്റിയേ? നമ്മൾ ഇത്രയും പ്ലാൻ ചെയ്തത് വെറുതെയായി പോയല്ലോ. കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് ആകാശ് സാറ് വന്നിരുന്നെങ്കിൽ അതെല്ലാം റെക്കോർഡായനെ, അവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞേനെ. എന്താ ചേച്ചി, ഇനി എന്താ നമ്മൾ ചെയ്യാ? അങ്ങനെ പ്രീതിയുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങ് നിലത്തോട്ട് ചാടുന്നുണ്ട്. അത് എടുക്കുവാണ് ആകാശ്. എന്താ പ്രീതി, നീ എന്താ ഫോൺ റെക്കോർഡിൽ വെച്ചിരിക്കുന്നേ? ഗുണ്ടകളുടെ വീഡിയോ എടുത്തതാണോ? എന്നാ പിന്നെ ഇതിലുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അവരെ വെറുതെ വിടരുത്, ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് വീഡിയോ തുറന്നു നോക്കാണ്. ഈ സമയത്ത് ആകെ പേടിച്ചാണ് പ്രീതിയും ശ്രുതിയും നിൽക്കുന്നത്. ശ്യാമിന്റെ അടുത്ത് ശ്രുതി പറയുന്ന എല്ലാ കാര്യങ്ങളും ആകാശ് കേൾക്കുന്നുണ്ട്. കൂടാതെ ആ ഫോൺ റെക്കോർഡ് തന്നെ ആയ കാരണം പ്രീതിയും ശ്രുതിയും അവസാനായി പറഞ്ഞ കാര്യവും എല്ലാം നമ്മുടെ ആകാശ് കേൾക്കാണ്. ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ്. എന്താ പ്രീതി, ഇതെന്താ? പറ പ്രീതി, ഇതിനൊക്കെ അർത്ഥം എന്താ? നിങ്ങളൊന്ന് തുറന്നു പറ. അത് ആകാശേ, വേണ്ട ചേച്ചി, ഞാൻ പറഞ്ഞോളാം. അത് അതിൽ കേട്ടതൊക്കെ സത്യാ. ഞാൻ ശ്യാമേട്ടനെ മുന്നേ അറിയുമായിരുന്നു. എന്നാ എനിക്കിവിടെ വന്നതിന് ശേഷം അഞ്ജലി ചേച്ചിയുടെ ഭർത്താവാണ് ശ്യാമേട്ടൻ എന്ന് മനസ്സിലായത്. അതിനു മുൻപേ അവൻ എന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ പറഞ്ഞിരുന്നു. അവൻ എന്നെ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ ശ്രുതി പറയാ. ഇത് കേട്ട് ആകാശിന് വിശ്വസിക്കാനേ പറ്റുന്നുണ്ടായിരിക്കില്ല. ശ്രുതി, നീ ഈ പറയുന്നതെല്ലാം ശരിയാണോ? ശ്യാമേട്ടൻ ഇങ്ങനെ ഒരുത്തനാണോ? അതെ ആകാശ് സാറേ, ഇവിടെ വന്നതിന് ശേഷം അവന് ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവന്റെ എല്ലാ ചതിയും തെളിയിക്കാനായിട്ടാ ഞാൻ ഇങ്ങനൊരു പ്ലാൻ ചെയ്തത്. ആ ഗുണ്ടകളെല്ലാം ഞാൻ ഏർപ്പാടാക്കിയതാ. എന്നെ തട്ടിക്കൊണ്ടുപോയെന്ന് ചേച്ചിയോട് ഞാൻ വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ തമ്മിലുള്ള ഒരു നാടകമായിരുന്നു. അത് പറഞ്ഞ് അവൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആ സമയത്ത് എല്ലാം റെക്കോർഡ് ചെയ്ത് അത് അശ്വിൻ സാറിനെ കാണിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോ ഏട്ടനിക്കാര്യം അറിയോ? അശ്വിൻ സാറിനും ഇതെല്ലാം അറിയാം.
അതെ ആകാശേ, ഇവർക്കിടയിൽ ഇതും ചൊല്ലി എപ്പോഴും പ്രശ്നങ്ങളാ. അഞ്ജലി ചേച്ചിയുടെ ജീവിതം തകർക്കുന്നത് ശ്രുതിയാണെന്നാ പറയുന്നത് അശ്വിൻ സാറ്. അതിനൊക്കെ വേണ്ടിയിട്ടാ ഞങ്ങൾ ഇങ്ങനൊരു നാടകം കളിച്ചത്. അതെങ്ങനെയാ ശ്രുതിയേട്ടൻ വിശ്വസിക്കാതിരിക്കുന്നത്? അവനാ അവനാ എല്ലാറ്റിനും കാരണം. അങ്ങനെ ഒരുത്തനെ ഇനി എന്റെ ചേച്ചിക്ക് ആവശ്യമില്ല. അയ്യോ ആകാശേ, പ്രശ്നം ഉണ്ടാക്കല്ലേ, ചേച്ചിക്കത് വലിയ സങ്കടമായിരിക്കും, ചേച്ചിക്കത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാ പറയുന്നേ, ഇതൊരു പ്രശ്നാക്കണ്ട. ചേച്ചിക്കേ ഇതൊക്കെ പറഞ്ഞ വിശ്വസിക്കാൻ പറ്റുന്ന വിവരമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരുത്തൻ വീട്ടിലുള്ളപ്പോ എങ്ങനെയാ സമാധാനത്തോടു കൂടി ആ വീട്ടിൽ കിടന്നുറങ്ങുക? അതുകൊണ്ടേ അവന്റെ എല്ലാ കള്ളക്കളികളും ഇന്നോടുകൂടി പുറത്തു വരണം. അയ്യോ വേണ്ട, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ചെയ്തിരിക്കും. ഇനി ഏട്ടന്റെയും ശ്രുതിയുടെയും ജീവിതത്തില് അവൻ ഒരിക്കലും ഒരു കരിനിഴലായിട്ട് വരില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ആകാശ് പോകുന്നുണ്ട്. കൂടെ ശ്രുതിയും പ്രീതിയും പോകുന്നുണ്ട്. വീട്ടിലെത്തുന്ന സമയത്ത് അഞ്ജലി ഡോക്ടറെ അടുത്ത് ദേഷ്യപ്പെട്ട് നിൽക്കുമായിരിക്കും. എന്താ അഞ്ജലി ഇങ്ങനെയൊന്നും പറയല്ലേ, വേണ്ട, എന്റെ ശ്യാമേട്ടനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെയാ പ്രതികരിക്കുക. എന്താ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇവരീ പറയുന്നത്? ഡോക്ടറെ നിങ്ങളിപ്പോ പോ, അവള് എന്തോ ദേഷ്യത്തിൽ പറയാ. എന്തായാലും ഈ സമയത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നൊന്നും അത്ര നല്ലതല്ല. ഡോക്ടർ അങ്ങനെ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അഞ്ജലി ദേഷ്യപ്പെടുന്നതിന്റെ കാരണം ആകാശ് ചോദിക്കുന്നുണ്ട്. എന്താ ചേച്ചി, ചേച്ചി എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? എന്താ മുത്തശ്ശി, എന്താ കാര്യം? അത് ഇവിടെ ഡോക്ടർ വന്ന സമയത്ത് ശ്യാമിനെ കുറിച്ച് മോശമായിട്ടൊരു കാര്യം പറഞ്ഞു. എവിടെയോ വെച്ച് ശ്യാമിനെ മുന്നേ കണ്ടിട്ടുണ്ടെന്നും ശ്യാം അന്ന് വേറൊരു പെൺകുട്ടിയുടെ കൂടെ ആയിരുന്നെന്നും ആ കുട്ടിയെയാ കല്യാണം കഴിക്കാൻ പോകുന്നതെന്നും ശ്യാം പറഞ്ഞെന്ന്. അത് ഡോക്ടർ ചോദിച്ചപ്പോ അത് അഞ്ജലിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാ. എന്റെ ശ്യാമേട്ടനെ കുറിച്ച് എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? ശ്യാമേട്ടൻ ആരാണെന്ന് കരുതിയിട്ടാ എന്നെ എന്തുപോലെയാ സ്നേഹിക്കുന്നെന്നറിയോ? ശ്രീരാമന് തുല്യ എന്റെ ശ്യാമേട്ടൻ. അതുകൊണ്ട് ആരും എന്റെ ശ്യാമേട്ടനെ കുറിച്ച് ഒന്നും പറയണ്ട, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് അഞ്ജലി പറയുന്നു. ചേച്ചി ദേഷ്യപ്പെടാതിരിക്ക്, ഈ സമയത്ത് ഇതുപോലൊന്നും ദേഷ്യപ്പെടല്ലേ. അഞ്ജലി വാ, നമുക്ക് റൂമിലോട്ട് പോവാം എന്നും പറഞ്ഞ് ശ്യാം അഞ്ജലിയെ കൊണ്ടുപോവാണ്. ഈ സമയത്ത് ആകാശ് പറയാൻ വന്ന കാര്യം പറയുന്നുണ്ടായിരിക്കില്ല. എന്നാ പ്രീതി ആകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ചേച്ചിക്ക് അത് താങ്ങാൻ പറ്റില്ല എന്ന്. ശ്യാമേട്ടനെ കുറിച്ച് എന്തെങ്കിലും കേട്ടാൽ തന്നെ അത് സഹിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ടാ എന്തായാലും കുഞ്ഞുണ്ടാവുന്നത് വരെ എല്ലാം മറച്ചു വെക്കുന്നത് തന്നെയാ നല്ലത് എന്ന് പ്രീതി ആകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി ആകാശ് അവിടെ നിന്ന് പോവാ. പിന്നീടായിട്ട് അശ്വിന്റെ അടുത്തോട്ട് ആകാശ് വരുന്നുണ്ട്. ആകാശ് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കാണുമ്പോ അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പറ്റിയേ, നിനക്കെന്താ ഇത്ര വലിയ ടെൻഷൻ, കാര്യം പറ. ഏട്ടാ ഞാനിനി വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ഞാനങ്ങ് തുറന്നു പറയാം. ഇങ്ങനെ ഒരുത്തനെയാണല്ലോ നമ്മളെ ചേച്ചിക്ക് കിട്ടിയത്. അവനെ ആട്ടിയിറക്കാനാ എനിക്ക് തോന്നുന്നേ. എന്നാ ചേച്ചിയെ ഓർത്തിട്ടാ ഞാനിപ്പോ ഒന്നും ചെയ്യാത്തെ.
നീ എന്താ പറയുന്നേ? ഞാനെല്ലാം അറിഞ്ഞു ഏട്ടാ, എല്ലാം അറിഞ്ഞു. അവന്റെ എല്ലാ കള്ളക്കളികളും ഞാൻ അറിഞ്ഞു. ഇങ്ങനെ ഒരുത്തൻ നമ്മുടെ വീട്ടിലുള്ളപ്പോ എങ്ങനെയാ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക? എന്തായാലും ഇതിനൊരു തീരുമാനം എത്രയും വേഗം വരുത്തണം. ഇത് കേട്ട് അശ്വിനാകെ ഷോക്കിലായിരിക്കും. ഏട്ടാ, ഏട്ടന് ശ്രുതിയാണോ സംശയിക്കുന്നത്? ശ്രുതി എന്ത് തെറ്റ് ചെയ്തിട്ടാ? ശ്രുതിയെ പോലൊരു പെൺകുട്ടി ഒരിക്കലും ഒരു ചതിയും ചെയ്യില്ല. നമ്മുടെ ചേച്ചിയെ ചതിച്ചെന്നല്ലേ ഏട്ടൻ കരുതുന്നത്? ഒരിക്കലും അല്ല ഏട്ടാ, അത് നിനക്ക് തോന്നുന്നതാ. അവള് തന്നെയാ അന്ന് ആ ടെറസിൽ വെച്ച് ഞാൻ കണ്ടത്. അതുമാത്രമല്ല, അവനാണ് എല്ലാ എന്ന് എഴുതി വെച്ച ഒരു ലെറ്ററും എന്റെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ നോക്കുമ്പോ അവളുടെ ഭാഗത്ത് തന്നെയാ തെറ്റ്. ഏട്ടൻ എന്താ പറഞ്ഞു വരുന്നേ? ശ്രുതി നമ്മുടെ ചേച്ചിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെന്നോ? അതോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ ചെയ്തെന്നോ? അങ്ങനെയൊന്നുമല്ല. അല്ലല്ലോ, ശ്രുതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഏട്ടാ. ഏട്ടൻ എന്താ വിശ്വസിക്കാത്തെ? ഇനിയിപ്പോ ശ്രുതിയെ ഇത്രമാത്രം സ്നേഹിച്ച് അതുപോലെ കൂടെ ഇറങ്ങി വരുന്ന രീതിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതില് ശ്രുതിക്ക് മാത്രമാണോ തെറ്റുള്ളത്? ശ്രുതിയാണോ തെറ്റുകാരി? അവന്റെ ഭാഗത്തു നിന്ന് അത്രയും സ്നേഹവും അല്ലെങ്കിൽ എന്തെങ്കിലും പരിഗണനയോ കിട്ടിയതുകൊണ്ടായിരിക്കില്ലേ ശ്രുതി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതെന്താ ഏട്ടൻ ചിന്തിക്കാത്തെ? ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ഏട്ടൻ ശ്രുതിയെ സംശയിക്കരുത്. അവളൊരു പാവം പെൺകുട്ടിയാ. നമ്മുടെ ചേച്ചിയെ ചതിച്ച പോലെ തന്നെ അവളെയും ചതിച്ചതാ. ഏട്ടന് ഞാൻ കുറ്റൊന്നും പറയുന്നില്ല. ഏട്ടന് അഞ്ജലി ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്നാ ഞാനാണ് ഏട്ടന്റെ സ്ഥാനത്തെങ്കില് ഏട്ടന് ഇതുപോലെ തന്നെയാ എന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. അതെനിക്ക് ഉറപ്പാ. ഇതെന്റെ കടമയാ. അനിയൻ എന്ന നിലയ്ക്ക് എന്റെ കടമ ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്. ശ്രുതി നല്ല കുട്ടിയാ. ഇനിയെങ്കിലും അവളെ മനസ്സിലാക്കിയിട്ട് ഏട്ടൻ പെരുമാറുന്നതാ നല്ലത് എന്നൊക്കെ നമ്മുടെ ആകാശ് പറഞ്ഞു കൊടുക്ക. ഇത് കേട്ട് ശ്രുതിയോട് ചെറുതായൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങുവാണ് അശ്വിന്. ശ്രുതിയോട് ചെന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും തുടർന്ന് ശ്യാമിന്റെ കള്ളക്കളികൾ പൊളിക്കാനായിട്ട് ആകാശം കൂടെ തന്നെ ഉണ്ടായിരിക്കും. അടുത്ത വീഡിയോയിൽ ബാക്കി റിവ്യൂ പറയാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നാളെ കാണാം. ബായ്.